ഹലോ, വെണ്ടയ്ക്ക ഇഷ്ടമില്ലാത്തവർക്ക് പോലും വെണ്ടക്കറി ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വെണ്ടക്ക തൈര് കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനാദ്യം വെണ്ടയ്ക്ക എടുക്കുക. വെണ്ടയ്ക്കയെ തന്നെ 3 ഭാഗങ്ങളാക്കി മാറ്റുക. എന്തെങ്കിലും കേടുകളൊക്കെ ഉണ്ടെങ്കിലോ പുഴുക്കേടൊക്കെ ഉണ്ടെങ്കിലോ അതൊക്കെ ഒഴിവാക്കുക. എന്നിട്ട് നടുവിലൂടെ ഒരു ചീന്ത് കൊടുക്കുക. എല്ലാ വെണ്ടയ്ക്കയും ഇതുപോലെ തന്നെ ചെയ്യാം. നമുക്ക് വേണ്ട എത്രയാണോ വേണ്ടത് അത്രയും വെണ്ടയ്ക്കൊക്കെ എടുക്കാം. ഇഷ്ടമാണെങ്കിൽ അതിൽ കൂടുതൽ എടുക്കാം. തൈര് പുളി ഉണ്ടാവാൻ പാടില്ല. അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടി, ഗരം മസാല, ഉപ്പ് എന്നിവയൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ അതിനെ മിക്സ് ആക്കിയെടുക്കുക. നല്ല രീതിയിൽ അതിനെ പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് ഇനി ചെയ്യേണ്ടത് ഒരു പാൻ എടുക്കുക. അതിലേക്ക് ഓയിൽ ഒഴിക്കുക. അത് ചൂടാവുമ്പോൾ അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച വെണ്ടക്ക ഇട്ടിട്ട് നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ഗോൾഡൻ ഫ്രൈ ആവുന്നവരെ അതിലേക്ക് തന്നെ ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് നല്ല രീതിയിൽ കുക്ക് ചെയ്തെടുക്കാം. ഒരു 5 മിനിറ്റോളം നമുക്കത് ഫ്രൈ ചെയ്തെടുത്തിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഓക്കെ, അതേ പാനിലേക്ക് തന്നെ നമുക്കാദ്യം പെരുംജീരകം, അതുപോലെ തന്നെ ചോപ്പഡായിട്ടുള്ള ഉള്ളി, പച്ചമുളക് ഒക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ ഇളക്കുക. അതും ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ചെയ്യുക. എന്നിട്ട് അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ചേർക്കുക. പിന്നീട് നമ്മൾ മാറ്റി വെച്ച തൈര് അതും അതിലേക്ക് ആഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ കുക്ക് ചെയ്യുക. പക്ഷേ ആ സമയത്ത് നമ്മുടെ ഫ്ലെയിം ലോ ആയിരിക്കണം. ലോയിലേക്കാക്കുക. എന്നിട്ട് നമ്മുടെ വെണ്ടയ്ക്കയും കൂടി അതിലേക്ക് ഇടുക. ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ ഈ കൊച്ചു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.